ഒരു സിനിമയുടെ ജയപരാജയത്തിന് നിരവധി ഘടകങ്ങളുണ്ട്. അക്കൂട്ടത്തിലൊന്നാണ് ബുക്കിങ്ങുകൾ. ഒരു പുതിയ സിനിമ റിലീസ് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ബോക്സ് ഓഫീസ് അടക്കമുള്ള കാര്യങ്ങൾ നിർണ്ണയിക്കുന്നത് ഈ ബുക്കിങ്ങുകളാണ്. തിയേറ്ററുകളിൽ നിന്നും നേരിട്ടും വിവിധ ബുക്കിംഗ് സൈറ്റുകൾ വഴിയുമൊക്കെയാണ് ആളുകൾ ടിക്കറ്റ് എടുക്കാറുള്ളത്. ഇപ്പോഴിതാ പ്രമുഖ ബുക്കിംഗ് സൈറ്റായ ബുക്ക് my ഷോയുടെ കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതുവരെ റിലീസ് ചെയ്ത മലയാള സിനിമകളുടെ ബുക്കിംഗ് കണക്കാണിത്. സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിന്റെ റിപ്പോർട്ട് പ്രകാരം ലിസ്റ്റിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്നത് മോഹൻലാൽ പടങ്ങളാണ്. നാല് പോയിന്റ് അഞ്ച് മില്യണുമായിട്ടാണ് തുടരും ഒന്നാമതെത്തിയപ്പോൾ മൂന്ന് പോയിന്റ് ഏഴ് എട്ട് മില്യൺ ആയിരുന്നു എമ്പുരാൻ നേടിയത്. തുടരും ഒ ടി ടിയിൽ എത്തിയിട്ടും ഇപ്പോഴും തിയേറ്ററിൽ തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാല് പോയിന്റ് അഞ്ച് മില്യൺ എന്നത് വരും ദിവസങ്ങളിൽ മാറും. മോഹൻലാലിനൊപ്പം കട്ടക്ക് നസ്ലിനുമുണ്ട്. ആലപ്പുഴ ജിംഖാനയാണ് ലിസ്റ്റിലെ മൂന്നാമത്തെ പടം. ഒന്ന് പോയിന്റ് മൂന്ന് നാല് മില്യൺ ടിക്കറ്റുകളാണ് ഈ സിനിമയുടേതായി വിറ്റഴിഞ്ഞിരിക്കുന്നത്. രേഖാചിത്രവും ഓഫീസർ ഓൺ ഡ്യൂട്ടിയും നാലും അഞ്ചും സ്ഥാനങ്ങളിലെത്തിയപ്പോൾ ആറാം സ്ഥാനം ദിലീപ് ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലിക്കാണ് ലഭിച്ചിരിക്കുന്നത്. ബസൂക്കയാണ് ഏഴാമതെത്തിയത്.